പറയാതെ പോയ പ്രണയം. രചന ഹരിത രാജീവ്, അവതരണം സെൽസാമുസ്തു. പിറ്റേന്ന് രാവിലെ മാലിനിയുടെ വീട്ടിൽ നിന്നും എല്ലാവരും കിരണിന്റെ വീട്ടിലേക്ക് തിരിച്ചു. വിരുന്നെന്ന ചടങ്ങിന്റെ ഭാഗമായി മാലിനിയുടെ വീട്ടിൽ നിന്നൊരു ലോഡ് മധുരപലഹാരങ്ങളും എണ്ണ പലഹാരങ്ങളുമായിട്ടാണ് അവർ പോയത്. മാലിനി തന്റെ വീട്ടുകാരെ കണ്ടതും ഓടിപ്പോയി അവരെ കെട്ടിപ്പിടിച്ചു. ഒരുപാട് വർഷമായി കാണാത്തവരെ പോലെ നിന്ന് അവർ സന്തോഷം പ്രകടിപ്പിച്ചു. എന്താ മോളെ അവരെയൊക്കെ അവിടെ തന്നെ നിർത്തി കാര്യം പറയുന്നേ? നീ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിക്ക്, കിരണിന്റെ അച്ഛൻ അരവിന്ദൻ മാലിനിയോട് പറഞ്ഞു. മാലിനിയും ബാക്കി വീട്ടുകാരും കൂടെ എല്ലാവരും ക്ഷണിച്ച് അകത്തേക്കിരുത്തി. ആണുങ്ങളെല്ലാം ഹാളിലിരുന്നു ഓരോ നാട്ടുവർത്തമാനം പറഞ്ഞിരുന്നു. പെണ്ണുങ്ങളെല്ലാം റൂമുകളിൽ കയറി കാര്യങ്ങൾ പറഞ്ഞിരിക്കാൻ തുടങ്ങി. വീട്ടുകാരെല്ലാവരും വന്നവർക്ക് കുടിക്കാനും മറ്റും കൊടുക്കുന്ന തിരക്കിലായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മാലിനി മീരയും വിളിച്ചോണ്ട് മുകളിലുള്ള അവരുടെ റൂമിലേക്ക് പോയി. ചേച്ചി പറ, എന്തൊക്കെയുണ്ട് ആദ്യരാത്രി വിശേഷങ്ങൾ? ഒന്ന് പോടി. മാലിനി നാണം കൊണ്ട് തല താഴ്ത്തി. അയ്യടാ, എൻ്റെ ചേച്ചി ബ്ലഷ് ചെയ്യുന്നോ? മീര ചിരിച്ചുകൊണ്ട് അവളുടെ തല പിടിച്ചുയർത്തി. നിനക്കിവിടെ സുഖമില്ലേ ചേച്ചി? എങ്ങനെയുണ്ട് ഇവിടെ ഉള്ളവരൊക്കെ? ഇവിടുത്തെ അച്ഛനും അമ്മക്കൊക്കെ നല്ല സ്നേഹമാണ് മോളെ. നമ്മുടെ അച്ഛനെയും അമ്മയെ പോലെ തന്നെയാ. അപ്പം നീ ഇവിടെ ഹാപ്പിയല്ലേ? എനിക്കാണ് വീട്ടിൽ നീ ഇല്ലാതെ എന്തോ പോലെ. മീര അത് പറഞ്ഞതും പെട്ടെന്ന് മാലിനിയുടെ മുഖം മാറി. കണ്ണുകളെല്ലാം നിറയാൻ തുടങ്ങി. അവൾ മീരയെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. മാലിനിയുടെ കരച്ചിൽ കണ്ടപ്പോൾ മീരയും കരയാൻ തുടങ്ങി. ഈ സമയം സിദ്ധുവും കിരണും കാർത്തിക്കും റൂമിലേക്ക് വന്നു. ഇതെന്താ കരച്ചിൽ വേർഷൻ ടു ആണോ? കാർത്തികിൻ്റെ ശബ്ദം കേട്ടപ്പോൾ മീര തല നിവർത്തി നോക്കി. അത് ഞങ്ങൾ ചേച്ചി അനിയത്തിയാകുമ്പം ഞങ്ങൾ പിരിയുമ്പോൾ ചിലപ്പോൾ കരഞ്ഞെന്നൊക്കെ ഇരിക്കും. അതിലിടപെടാൻ ഇയാളാരാ? കരച്ചിലൊക്കെ നിന്റെ വീട്ടിൽ മതി, അങ്ങനെ ഇപ്പം എൻ്റെ വീട്ടിലാരും വന്ന് കരയണ്ട. ഒട്ടും വിട്ടുകൊടുക്കാതെ കാർത്തിക് പറഞ്ഞു. ഇത് തൻ്റെ മാത്രം വീടല്ലല്ലോ, എൻ്റെ അളിയൻ്റെയും കൂടെ വീടാണ്. ഇപ്പം എൻ്റെ ചേച്ചിയുടെ. താൻ തൻ്റെ പണി നോക്കിപ്പോടൂ. എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് എന്നോട് പോകാൻ പറയുന്നോ? ഇവിടെ നിന്ന് ഞാൻ. മീരയുടെ നേർക്ക് പാഞ്ഞു പോയ കാർത്തികിൻ്റെ ഇടയിൽ കിരൺ വന്നു. നിങ്ങൾക്ക് രണ്ടിനും എന്തിൻ്റെ സൂക്കേടാ? എപ്പ കണ്ടാലും കീരിയും പാമ്പ് പോലെ ചീറിക്കൊണ്ട് പോയിക്കോളും. നിങ്ങൾക്ക് എന്തെങ്കിലും അടി കൂടാതിരുന്നൂടെ? രണ്ടിൻ്റെ അടി കാണാൻ വയ്യാതെ കിരൺ പറഞ്ഞു. അതിന് ഞാനാണോ ഒളിയാ? ഈ കാർത്തിയേട്ടനല്ലേ തുടങ്ങിയത്? ആ മതി മതി മതി, ഇനി രണ്ടൊന്നും പറയണ്ട. അല്ല, നമ്മളിപ്പോൾ എന്തിനായി നിന്നത്? ഇവരെ ചോറുണ്ണാൻ വിളിക്കാനല്ലേ? സിദ്ധു കിരണിനോട് കാർത്തികിനോട് കൂടെ ചോദിച്ചു. ശരിയാ, നിങ്ങളോട് കഴിക്കാൻ താഴേക്ക് വരാൻ പറഞ്ഞു. കിരൺ മാലിനിയോടും മീരയോടും പറഞ്ഞു. എല്ലാവരും കൂടെ താഴെ പോയി ഒരുമിച്ചിരുന്ന് സദ്യ കഴിച്ചു. സദ്യ കഴിഞ്ഞപ്പോഴേക്കും വൈകിട്ട് റിസപ്ഷൻ മാലിനി ഒരുക്കാൻ ബ്യൂട്ടീഷ്യൻ വന്നിരുന്നു. ബ്യൂട്ടീഷ്യനുമായി മാലിനിയും മീരയും മുകളിൽ റൂമിലേക്ക് പോയി. മാലിനിയെ കുളിക്കാൻ പറഞ്ഞിച്ചിട്ട് മീര ബ്യൂട്ടീഷ്യൻ ചേച്ചിയുമായി കത്തിവെപ്പ് തുടങ്ങി. മാലിനി കുളിച്ചു വന്നപ്പോൾ ബ്യൂട്ടീഷ്യൻ അവളെ ചെയറിലിരുത്തി മേക്കപ്പ് ചെയ്യാൻ തുടങ്ങി. ഓരോ നിർദ്ദേശങ്ങൾ കൊടുത്ത് മീര കൂടെ നിന്നു.
കുറച്ചു കഴിഞ്ഞപ്പോൾ കിരണിൻ്റെ അമ്മ ശ്യാമയും സിദ്ധുവിൻ്റെ അമ്മ ലക്ഷ്മിയും റൂമിലേക്ക് വന്നു. ആ സമയം മാലിനിയുടെ ഒരുക്കം പകുതിയായിരുന്നു. മോൾ ഒരുങ്ങി കയ്യാറായോ? നാല് മണിക്കെങ്കിലും ഓഡിറ്റോറിയത്തിലേക്ക് ഇറങ്ങണമെന്ന് അച്ഛൻ പറയുന്നുണ്ടായിരുന്നു. ഇപ്പം തന്നെ മൂന്നാവാറായി. ശ്യാമ മാലിനിയോട് ചോദിച്ചു. കയ്യാറായി ശ്യാമ ആൻറ്റി, ഒരമണിക്കൂറിനുള്ളിൽ ചേച്ചി റെഡിയാവും, മീരയാണ് മറുപടി പറഞ്ഞത്. ആണോ? മീരമോക്ക് ഒരുങ്ങണ്ടേ? ഡ്രസ്സ് എടുത്തിട്ടില്ലേ? ഇവിടെ ഏതെങ്കിലും റൂമിൽ കയറി റെഡിയാക്കോളൂ. ഇവിടെ മുഴുവൻ ആളുകളല്ലേ ശ്യാമേ, മോൾ എൻ്റെ കൂടെ വന്നോട്ടെ, അവിടെ ആകുമ്പോൾ അവൾക്ക് സൗകര്യം ഉണ്ടാവുമല്ലോ, ലക്ഷ്മി ഇടയിൽ കയറി പറഞ്ഞു. എന്നാ അങ്ങനെ ആവട്ടെ ലക്ഷ്മി എടുത്തി, മീരമോൾ ബാഗ് എടുത്ത് ലക്ഷ്മി ആൻറ്റിയുടെ കൂടെ പൊക്കോളൂ. ശരി ആൻറ്റി, ബാഗ് കാറിലാണ്, താഴെ പോകുമ്പോൾ അങ്ങനെ എടുത്തിട്ട് പോവാം. മീര ലക്ഷ്മിയുടെ കൂടെ ബാഗ് എടുത്തിട്ട് അവരുടെ വീട്ടിൽ പോയി. ആൻറ്റി, ആൻറ്റിയുടെ വീട്ടിൽ നിന്നാരും വന്നിട്ടില്ലേ? നടക്കുന്നതിൻ്റെ ഇടയിൽ മീര ചോദിച്ചു. എനിക്കൊരാങ്ങള മാത്രമേ ഉള്ളൂ, അവൻ വരും നേരെ ഓഡിറ്റോറിയത്തിലേക്ക്. അവൻ്റെ ഭാര്യയും മോളും വന്നില്ല. മോക്ക് നല്ല സെമസ്റ്റർ എക്സാമാണ്. ആൻറ്റി ഇപ്പോൾ ഭയങ്കര ഹാപ്പിയല്ലേ? അതെന്താ മോളെ അങ്ങനെ ചോദിച്ചേ? ചേച്ചിയുടെ നിശ്ചയത്തിന് ഞാൻ ആൻറ്റിയെ ശ്രദ്ധിച്ചിരുന്നു. അന്ന് ആൻറ്റി ആരോടും അധികം സംസാരിക്കാതെ ഒതുങ്ങിക്കൂടിയിരിക്കുകയായിരുന്നു. ഇപ്പം ആൻറ്റി എല്ലാത്തിനും ആക്റ്റീവായി നടക്കുന്നുണ്ട്. ലക്ഷ്മി അമ്മ ഒന്ന് ചിരിച്ചു. സിദ്ധു ആണല്ലേ കാരണം? മോക്ക് സിദ്ധുവിനെ എങ്ങനെ ഇത്ര പരിചയം? അത് വലിയ സ്റ്റോറിയാണ് ആൻറ്റി. ഞങ്ങളൊരു ട്രെയിൻ യാത്രക്കിടയിൽ പരിചയപ്പെട്ടതാ. അന്ന് ആളുടെ സ്റ്റോറി മുഴുവൻ പറഞ്ഞിരുന്നു. ആണോ? അവൻ എല്ലാവരുടെയും കഥ പറയാൻ കൂട്ടത്തിലല്ല. മോളോട് എന്താണ് അവൻ പറയാൻ തോന്നിയേ? ഞാൻ നിർബന്ധിച്ചതുകൊണ്ടായിരിക്കും. ആയിരിക്കും. സംസാരത്തിനിടയിൽ അവൻ വീടെത്തിയിരുന്നു. മോളാ ഗസ്റ്റ് റൂം എടുത്തോ, അവിടെ പോയി ഫ്രഷായിട്ട് ഡ്രസ്സ് മാറിയിട്ട് വാ. ശരി ആൻറ്റി. അവൾ റൂമിൽ കയറി വാതിലടച്ചു. ഡ്രസ്സ് അടങ്ങിയ ബാഗ് കട്ടിലിൽ വെച്ച് മാറാനുള്ള ഡ്രസ്സും എടുത്ത് അവൾ കുളിക്കാൻ പോയി. കുളിച്ചു കഴിഞ്ഞ് റോയൽ ബ്ലൂ കളർ ലോങ് ഗൗണും ഇട്ട് അവൾ ഇറങ്ങി. കുളിച്ചിറങ്ങിയപ്പോഴാണ് അവൾ ഒരുങ്ങാനുള്ള സാമഗ്രികളൊന്നും എടുത്തിട്ടില്ലെന്ന് ഓർത്തത്. ഒരു ചീപ്പ് പോലും എടുക്കാൻ തോന്നാതിരുന്നത് സ്വയം ശപിച്ചുകൊണ്ട് അവൾ റൂമിൻ്റെ പുറത്തിറങ്ങി. അപ്പുറത്തെ റൂമിൽ ലക്ഷ്മിയമ്മ ഒരുങ്ങുന്നത് കണ്ട് അവൾ ആ റൂമിലേക്ക് കയറി. മോളെന്തേ ഒരുങ്ങിയില്ലേ? അതാൻറ്റി, ഒരു ചീപ്പ് പോലും എൻ്റെ കയ്യിലില്ല. ആണോ? ആ റൂമിലുണ്ടാവില്ലല്ലേ? ഞാൻ ഓർത്തില്ല. ഇവിടെ ഒരു പെൺകുട്ടിയില്ലാത്തതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറേ ഇല്ല. മോൾ ഈ ഡ്രസ്സിംഗ് ടേബിളിൻ്റെ അവിടെ നോക്കിക്കോളൂ, അത്യാവശ്യം ചീപ്പും പൗഡറും കൺമഷിയൊക്കെ അവിടെ ഉണ്ടാവും. അല്ല, ഇതുപോരെങ്കിലും അത്യാവശ്യം ഒരുങ്ങിയിട്ട് നമുക്ക് മാലിന്യമോളുടെ റൂമിൽ പോവാം, എന്നിട്ട് ബാക്കി ഒരുങ്ങാം. ഇതൊക്കെ മതി ആൻറ്റി, ഞാനധികം മേക്കപ്പ് ഒന്നും ഇടാറില്ല എന്നും പറഞ്ഞ് മീര ഡ്രസ്സിംഗ് ടേബിളിൻ്റെ അടുത്ത് പോയി. അവൾ ഒരുങ്ങാൻ തുടങ്ങി. ഈ സമയം ലക്ഷ്മിയമ്മ അവളാകെ മൊത്തം വീക്ഷിക്കുമായിരുന്നു. എത്ര സിമ്പിളായിട്ടാണ് ഈ കുട്ടി ഒരുങ്ങുന്നത്. കാതിലൊരു കുഞ്ഞു തൂക്കമുള്ള കമ്മൽ, കഴുത്തിലൊരു നനുത്ത മാല, കയ്യിൽ ഓരോ വളകൾ വീതം, മുടി ചുമ്മാ ചീകി ഒതുക്കിയിട്ടിരിക്കുന്നു. ഈ പ്രായത്തിലെ കുട്ടികളൊക്കെ മേക്കപ്പിൽ മുങ്ങി നടക്കുമ്പോൾ ഇവൾക്കൊരു മേക്കപ്പ് പോലും ഇല്ലാതെ എന്ത് ഭംഗിയാണ്, അവർ മനസ്സിലോർത്തു.
മോള് കഴുത്തിലിടാൻ വേറെ മാലൊന്നും എടുത്തിട്ടില്ലേ? ഇല്ല ആൻറ്റി, ഇന്ന് ഞാൻ ഇവിടുന്ന് നേരിട്ട് തിരുവനന്തപുരം പോവുക. വേറെ മാലയൊക്കെ എടുത്താൽ സൂക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ്, അതാ ഞാൻ പിന്നെ എടുക്കാതിരുന്നത്. അവൾ പറഞ്ഞു നിർത്തിയതും ലക്ഷ്മിയമ്മ അവരുടെ ആഭരണപ്പെട്ടിയിൽ നിന്നും ഒരു ചെറിയ നെക്ലേസ് എടുത്തു. മോൾ ഇതിട്ടോ, പോകുന്നതിന് മുന്നേ ഞാൻ മേടിച്ചോളാം, പോരെ? അത് വേണോ ആൻറ്റി? ഇടു മോളെ, എനിക്ക് ഇട്ട് കൊടുക്കാൻ വേറെ പെൺകുട്ടികളൊന്നും ഇല്ലല്ലോ, മോളെങ്കിലും ഇട്ട് കാണാൻ ഒരാഗ്രഹം. അവൾ ചിരിച്ചുകൊണ്ട് ലക്ഷ്മിയമ്മ കൊടുത്ത മാല ഇട്ടു. എൻ്റെ മോള് സുന്ദരിയായല്ലോ. ലക്ഷ്മിയമ്മ അവളെ ഒഴിഞ്ഞ് കൈ തൊയ്തിട്ടു. അവരുടെ കണ്ണിൽ നിന്ന് കുറച്ച് കൺമഷിയെടുത്ത് അവളുടെ ചെവിയിൽ പുറകെ വെച്ചു കൊടുത്തു. ലക്ഷ്മിയമ്മയും മീരയും റൂമിന് പുറത്തിറങ്ങിയപ്പം സിദ്ധു മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടു. റോയൽ ബ്ലൂ കളർ പാൻറ്റും വൈറ്റ് കളർ ഷർട്ടും അതിൻ്റെ മുകളിൽ പാൻറ്റും മാച്ചായ ബ്ലൗസസുമായിരുന്നു അവൻ്റെ വേഷം. ആ വേഷത്തിൽ അവൻ സുന്ദരനാണെന്ന് അവൾക്ക് തോന്നി. നീ എപ്പം വന്നു? നിങ്ങളെത്തിയതിൻ്റെ പുറകെ തന്നെ ഞാനും വന്നിരുന്നു. അച്ഛനെവിടെ? അച്ഛൻ നേരത്തെ വന്ന് ഡ്രസ്സ് മാറിയിട്ട് ഓഡിറ്റോറിയത്തിലേക്ക് പോയി. ആണോ? എന്നാ വാ, നമുക്ക് വീട് പൂട്ടിയിട്ട് പോവാം. മൂന്ന് പേരും കൂടെ പുറത്തേക്ക് ഇറങ്ങി. മീര ബാഗ് കാറിൽ വെച്ചിട്ട് മാലിനിയുടെ റൂമിലേക്ക് പോയി. ഈ സമയം മാലിനി ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. ലൈറ്റ് പിങ്ക് കളർ ലെഹങ്കയായിരുന്നു അവളുടെ വേഷം. മീര മാലിനിയെ വിളിച്ച് പുറത്തിറങ്ങി. അടുത്ത റൂമിൽ നിന്ന് കിരണും കാർത്തിക്കും സിദ്ധുവും ഇറങ്ങി. ഒരു പിങ്ക് കളർ ഷെർവണിയായിരുന്നു കിരണിന്റെ വേഷം. എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് തിരിച്ചു. പാട്ടും കൂത്തും ബഹളവും റിസപ്ഷനും ഗംഭീരമായി. മീര സിദ്ധുവിൻ്റെയും കാർത്തികിൻ്റെയും കൂടെ തന്നെയായിരുന്നു. എട്ട് മണിയൊക്കെ ആയപ്പോൾ മീരയുടെ വീട്ടുകാരെല്ലാവരും തിരിച്ചുപോയി. മീര സിദ്ധുവിൻ്റെ കൂടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നു. പതിനൊന്ന് മണിക്കാണ് അവരുടെ ട്രെയിൻ. ഒൻപത് മണിയായപ്പോൾ തന്നെ മീരയും സിദ്ധുവും ഓഡിറ്റോറിയത്തിൽ നിന്നും ഡ്രസ്സ് മാറ്റിയിറങ്ങി. കാർത്തിക് അവരെ സ്റ്റേഷനിൽ കൊണ്ടാക്കാൻ കൂടെ പോയി. കാർത്തിക് കാറെടുത്തു. സിദ്ധു ഫ്രണ്ടിൽ കയറി, മീര പുറകിലും കയറി. റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴാണ് അറിഞ്ഞത് ട്രെയിൻ ലേറ്റാണെന്ന്. കാർത്തി നീ വിട്ടോ, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തോളാം. നീയും ചുമ്മാ ഉറക്കം കളയണ്ട. ശരിടാ, ഞാൻ പോവാ. പിന്നെ ഒരു സുഖമില്ലാത്ത കുട്ടിയാണ് കൂടെ കൊണ്ടുപോകുന്നതെന്ന് ഓർക്കണേ. നീ ഇന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. കാർത്തിക് മീരയെ നോക്കി സിദ്ധുവിനോടായി പറഞ്ഞു. സുഖമില്ലാത്തത് തനിക്കാ, സൂക്ഷിച്ചേക്ക് വണ്ടി ഓടിച്ച് പോവാൻ നോക്ക്. മീര കാർത്തിക്കിനെ നോക്കി പറഞ്ഞു. നീ ഓടി, താൻ പോടോ. രണ്ടുപേരൊന്ന് പരസ്പരം നോക്കി പേടിപ്പിച്ചു. രണ്ടൊന്ന് നിർത്തുന്നുണ്ടോ? കാർത്തി നീ പോയിക്കോ, മീര വാ, നമുക്കകത്ത് പോയിരിക്കാം. ശരിടാ, ഞാൻ പോണു, ബൈ, ഹാപ്പി ജേണി. യാത്ര പറഞ്ഞ് കാർത്തിക് പോയി. നീ എന്തിനാ എപ്പോഴും അവനോട് അടിക്കൂടുന്നേ? നടക്കുന്നതിനിടയിൽ സിദ്ധു മീരയോട് ചോദിച്ചു. അതെന്താണെന്ന് അറിഞ്ഞൂടാ, പുള്ളി ചൊറിയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചുമ്മാ അടിയുണ്ടാക്കാൻ രസം. അവനെന്ന് ചിരിച്ചിട്ട് വെയിറ്റിംഗ് റൂമിലെ ചേറി പോയിരുന്നു. ഇനി എന്താണ് മാഡത്തിൻ്റെ ഫ്യൂച്ചർ പ്ലാൻസ്? സിദ്ധു ചോദിക്കുന്നത് കേട്ടിട്ട് മീര അവനെ ഒന്ന് നോക്കി. അല്ല, ഇപ്പൊ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞല്ലോ, ഇനി തനിക്ക് നോക്കുമല്ലോ, ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ? സാറിന് എന്ത് തോന്നുന്നു? ആരോ ഉണ്ട്, കൂടെ പഠിച്ചതോ ജോലി ചെയ്തതോ അങ്ങനെ ആരോ.
മീരൊന്ന് പൊട്ടിച്ചിരിച്ചു. സാറിന് തെറ്റി, I am still single. എന്തേ, വല്ല പ്രേമവിരോധിയോ ഫെമിനിസ്റ്റോ അങ്ങനെ എന്തെങ്കിലും ആണോ? ഹേയ്, അങ്ങനെയൊന്നുമില്ല. പിന്നെ സാറിന് എൻ്റെ കുടുംബത്തെക്കുറിച്ച് അറിയോ? ഒരു പഴയ നായർ തറവാടാണ് ഞങ്ങളുടെ. പണ്ടത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാം ആചരിച്ചു വരുന്നൊരു കുടുംബം. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒക്കെ ഒരു പതിവുണ്ട്. പെൺകുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞാൽ ഒരു ചടങ്ങിന് ഡിഗ്രിക്ക് ചേർക്കും. എന്നിട്ട് അധികം വൈകാതെ തന്നെ ഏതെങ്കിലും ചെക്കനെ കണ്ടുപിടിച്ച് കെട്ടിച്ചു വിടും. പെൺകുട്ടികൾ കൂടുതൽ പഠിച്ചാൽ വഴിതെറ്റുന്നാണ് ഇതിനവർ പറയുന്ന ന്യായം. ഇതുകൊണ്ട് ഡിഗ്രി പോലും കംപ്ലീറ്റ് ആവാത്ത ചേച്ചിമാരുണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ. എൻ്റെ ചേച്ചി പ്ലസ് ടു കഴിഞ്ഞപ്പോൾ തന്നെ കുറേ കാരണവന്മാർ ഓരോ ആലോചന കൊണ്ട് വരാൻ തുടങ്ങി. അപ്പോഴൊക്കെ ഞങ്ങളുടെ അച്ഛൻ ശക്തമായി എതിർത്തു. ഈ കാര്യത്തിൽ കുടുംബത്തിലെല്ലാവരും അച്ഛനെ കുറ്റപ്പെടുത്തി. എത്ര പ്രശ്നമുണ്ടായാലും ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിക്കുന്നതാണ് അച്ഛൻ അവരോടെല്ലാം പറഞ്ഞത്. അങ്ങനെ അച്ഛൻ പഠിപ്പിച്ചു. ചേച്ചിയെ ബി എ ഡി വരെ പഠിപ്പിച്ചു, എന്നെ എം ടെക്കിനും. ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ആളെ ചേച്ചി തന്നെ കണ്ടുപിടിച്ചെന്ന് അറിഞ്ഞ ദിവസം അച്ഛൻ തളർന്നു പോകുന്നത് ഞാൻ കണ്ടതാ. പിന്നെ കിരണേട്ടൻ നല്ല ആളും നിങ്ങളുടെ നല്ല കുടുംബമൊക്കെ ആയതുകൊണ്ടാ അച്ഛൻ സമ്മതിച്ചേ. ഇതൊരു പ്രപ്പോസൽ രീതിക്ക് വന്നതുകൊണ്ട് വീട്ടുകാർക്കിടയിൽ വലിയ കുഴപ്പമുണ്ടായില്ല. ഇതേ സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് തന്ന അച്ഛനെ ചേച്ചിക്കൊരു ചെക്കനെ കണ്ടുപിടിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല. അച്ഛനായിട്ടൊരു ചെക്കൻ കണ്ടുപിടിച്ച് തരണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? അതെങ്കിലും ഞാൻ സാധിച്ചു കൊടുക്കണ്ടേ? അതുകൊണ്ട് അച്ഛനെ ഏത് ചെക്കനെ കണ്ടുപിടിച്ചു തന്നാലും ഞാൻ സന്തോഷപൂർവ്വം കഴുത്ത് നീട്ടി കൊടുക്കും. ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ പെൺകുട്ടികളൊക്കെ ഉണ്ടാകുമോ? മാഷ്ക്ക് ഇത്രയും കാലം മനസ്സിലായില്ലേ ഞാനൊരു റെയർ പീസാണെന്നേ. ഈ പൊളിയാണ്. വാ, ട്രെയിൻ ആൻസർ അനൗൺസ് ചെയ്തു, നമുക്ക് പ്ലാറ്റ്ഫോമിൽ പോവാം. അവർ നടന്നുപോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ട്രെയിൻ വന്നു. മീര അവളുടെ കമ്പാർട്ട്മെൻറ്റിൽ കയറ്റി വിട്ടു. സിദ്ധു അവൻ്റെ കമ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. തുടരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തോളൂ. നമുക്ക് ഇൻഷാല്ല വീണ്ടും കാണാം. Till then, me Salsa Musta signing out. Thank you for watching. Bye bye.